നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് പവിത്രമാക്കപ്പെട്ട ബറാഅത്ത് രാവ് നമ്മിലേക്ക് കടന്നു വരികയാണ്. ഈ പുണ്യമാക്കപ്പെട്ട രാവിൽ നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട അമലുകൾ എന്തൊക്കെയാണ്? 3 യാസീൻ ബറാഅത്ത് രാവിൽ നാം ഓതണമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ യാസീൻ എന്തിനൊക്കെ വേണ്ടിയാണ് നാം ഓതേണ്ടത്? അതുപോലെ തന്നെ യാസീൻ ഓതുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഖുർആൻ ഓതാൻ സാധിക്കാത്ത മെൻസസ് ഉള്ള സ്ത്രീകളൊക്കെ എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ തന്നെ ബറാഅത്ത് രാവിൻ്റെ അന്ന് യാസീൻ ഓതാൻ സാധിക്കാത്ത മറ്റു തിരക്കുകളുള്ളവർ, ഡ്യൂട്ടി സമയമുള്ളവർ, മറ്റു ബുദ്ധിമുട്ടുള്ളവർ, അവർക്കൊക്കെ ആ ബറാഅത്ത് രാവിൽ യാസീൻ ഓതുന്നതിന് പകരം പിറ്റേ ദിവസം രാവിലെയോ മറ്റു ദിവസങ്ങളിലൊക്കെ യാസീൻ ഓതാൻ പറ്റുമോ? അതുപോലെ തന്നെ മറ്റു ദിക്റുകൾ ഏതൊക്കെയാണ് നാം ചൊല്ലേണ്ട ദിക്റുകൾ ആ രാവിൽ? അതുപോലെ തന്നെ മറ്റു സൂറത്തുകൾ എന്തൊക്കെയാണ്? ബറാഅത്ത് രാവിൻ്റെ മഹത്വങ്ങൾ, മറ്റു ശ്രേഷ്ഠതകളൊക്കെ ഈ വീഡിയോയിലൂടെ നാം പറയാൻ പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, പവിത്രമാക്കപ്പെട്ട ബറാഅത്ത് രാവ് നമ്മിലേക്ക് കടന്നു വരികയാണ്. നാം ഈ വീഡിയോ ചെയ്യുന്ന 2025 ഗൾഫ് രാഷ്ട്രങ്ങളിൽ ബറാഅത്ത് രാവ് ഫെബ്രുവരി 13-ാം തീയതി വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ്. അതുപോലെ തന്നെ ഫെബ്രുവരി 14-ാം തീയതി വെള്ളിയാഴ്ചയാണ് ബറാഅത്ത് നോമ്പ് വരുന്നത്. ഇനി കേരളത്തിൽ ബറാഅത്ത് രാവ് വരുന്നത് ഫെബ്രുവരി 14-ാം തീയതി വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിച്ചതിനു ശേഷമാണ്. ബറാഅത്ത് നോമ്പ് വരുന്നത് ഫെബ്രുവരി 15-ാം തീയതി ശനിയാഴ്ചയാണ്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഷഅബാൻ 15-ന്റെ രാവിനാണ് ബറാഅത്ത് രാവ് എന്ന് പറയുക. ഷഅബാൻ 15-ന്റെ അന്നാണ് ബറാഅത്ത് നോമ്പും വരിക. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വലിയ പുണ്യമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള രാവാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മുടെ ദുആക്ക് ഏറെ ഇജാബത്തുള്ള, ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം നൽകുന്ന പുണ്യമാക്കപ്പെട്ട രാവാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. ബറാഅത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മോചനം എന്നാണ്. നമുക്ക് നരകമോചനം ലഭിക്കുന്ന, അതുപോലെ തന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ വേണ്ടി അവരുടെ നരകമോചനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാവുന്ന, അതിനൊക്കെ ഉത്തരം ലഭിക്കുന്ന പുണ്യമാക്കപ്പെട്ട രാവാണ്. നമ്മുടെ പാപങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാൻ, നമ്മുടെ പാപങ്ങളൊക്കെ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമുക്ക് പുറത്തു നൽകാനൊക്കെ ഉതകുന്ന വലിയ പുണ്യമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള രാവാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. മലക്കുകളുടെ പെരുന്നാളാണ് ബറാഅത്തിന്റെ രാവ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഏറെ പുണ്യമുള്ള മലക്കുകളുടെ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും ഭൂമിയിലുള്ള ആളുകൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് മലക്കുകൾ ആമീൻ പറയുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ദുആ സ്വീകരിക്കാൻ ഏറെ സാധ്യതയുണ്ട് എന്നതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആകളും മറ്റു സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഏറെ പുണ്യമുള്ള രാവാണ് ബറാഅത്ത് രാവ്, ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. നാം ഒരു വർഷം ചെയ്ത അമലുസ്വാലിഹാത്തുകൾ, നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന രാവാണ് ബറാഅത്തിന്റെ രാവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ രാവിൽ കൂടുതൽ ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ നാം ചെയ്യണം. നമ്മുടെ അമലു സ്വാലിഹാത്തുകൾ, ഒരു വർഷം നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളൊക്കെ ഇബാദത്തുകളൊക്കെ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുകയാണ്. അള്ളാഹു അത് സ്വീകരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ പരാജിതരാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ അള്ളാഹു അത് സ്വീകരിക്കാൻ നമ്മൾ കൂടുതൽ ഇബാദത്ത് ചെയ്യണം. ആ ബറാഅത്തിന്റെ അന്ന് നമ്മൾ നോമ്പെടുക്കണം. അതൊക്കെ വലിയ പുണ്യമുള്ള മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിക്കുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന നല്ല മാതൃകകളാണ്. അതുപോലെ തന്നെ ഒരു വർഷത്തേക്കുള്ള നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അള്ളാഹു തീരുമാനിക്കുന്ന രാവാണ് ബറാഅത്തിന്റെ രാവ് എന്ന് പറയുന്നത്. ആ രാവ് ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. കൂടുതൽ ഇബാദത്തുകൾ നാം ചെയ്യണം. പ്രധാനമായിട്ടും നാം ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് 3 യാസീൻ ഓതലാണ്. പലരും ചോദിക്കും, ആ യാസീൻ എപ്പോഴാണ് ഓതേണ്ടത് എന്ന്. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഓതലാണ് ഏറ്റവും നല്ലത്. മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ദിക്റുകളും സുന്നത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് എന്ത് ചെയ്യുക, ഇശാഇന്റെ മുമ്പായിട്ട് 3 യാസീൻ ഓതുക. ഇനി തീർന്നില്ല എങ്കിൽ ഇശാഇന് ശേഷവും ഓതാം, അത് പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഓതലാണ് 3 യാസീൻ ഓതൽ ഏറെ പുണ്യമുള്ളത്. ഇനി അസറിന് ശേഷവും നമുക്ക് ഓതാവുന്നതാണ്, അതിന് പ്രശ്നമൊന്നുമില്ല എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക. നമ്മൾ 3 യാസീൻ ഓതുന്നത് എന്തിനൊക്കെ വേണ്ടിയാണ്? ഒന്നാമത്തെ യാസീൻ നാം ഓതുന്നത് എന്താണ്? നമുക്ക് ദീർഘായുസ് ലഭിക്കാൻ വേണ്ടിയാണ്. ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നമുക്ക് ലഭിക്കണം, അതിനു വേണ്ടിയാണ് ഒന്നാമത്തെ യാസീൻ ഓതുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ ഒരു നിയത്ത് വെക്കുക, എന്നിട്ട് ഒരു യാസീൻ നമ്മൾ ഓതുക. അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ യാസീൻ ഓതുന്നത് എന്തിനാണ്? നമ്മുടെ റിസ്ക്കിൽ വിശാലതയുണ്ടാകാൻ, നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് ആവശ്യമുള്ള എല്ലാം നമ്മുടെ റിസ്ക്കാണ്, അതിലൊക്കെ ബർക്കത്തുണ്ടാവാൻ വേണ്ടിയാണ് രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതുക. അങ്ങനെ രണ്ടാമത്തെ യാസീൻ ഓതുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, അങ്ങനെ നിയ്യത്ത് വെക്കുക, എൻ്റെ റിസ്ക്കിൽ എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലൊക്കെ എൻ്റെ ജോലിയിലും എല്ലാത്തിലും ബർക്കത്ത് വേണം, നല്ല വിശാലത വേണം എന്ന നിയ്യത്തോടുകൂടെ രണ്ടാമത്തെ യാസീൻ ഓതുക. മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതുന്നത് ഈമാനോടുകൂടെ നല്ല മരണം ലഭിക്കാൻ വേണ്ടിയാണ്. നല്ല മരണം നമുക്ക് ലഭിക്കണം, നമ്മുടെ ആഖിബത്ത് നന്നാവണം, അതിനു വേണ്ടിയാണ് മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതുന്നത്. നമ്മുടെ മരണപ്പെട്ടു പോയവർക്കൊക്കെ വേണ്ടി, അവരിലേക്കൊക്കെ നമുക്ക് ഹദിയ ചെയ്യാവുന്നതാണ്. അതിനു വേണ്ടിയാണ് ഈ 3 യാസീൻ ഓതുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലായല്ലോ. ഈ യാസീൻ ഓതുന്ന സമയത്ത് നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് നല്ല ഇഖ്ലാസോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ ഓതണം. യാസീൻ എന്ന് പറഞ്ഞാൽ ഖൽബുൽ ഖുർആനാണ്, ഖുർആന്റെ ഹൃദയമാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, യാസീൻ നാം എന്തിനാണോ ഓതുന്നത് അതിനാണ് യാസീൻ എന്ന്. നമ്മൾ എന്തിനു വേണ്ടിയാണോ ഓതിയത് അത് സഫലീകരിച്ച് ലഭിക്കാൻ നമുക്ക് യാസീൻ ഉതകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നാം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഖൽബുൽ ഖുർആൻ വലിയ ശ്രേഷ്ഠതയുള്ള സൂറത്താണ് സൂറത്ത് യാസീൻ. നല്ല ആത്മാർത്ഥതയോടുകൂടെ ഇഖ്ലാസോടുകൂടെ യാസീൻ പാരായണം ചെയ്യുക, അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ പലരും ചോദിക്കും, മൊബൈൽ നോക്കിക്കൊണ്ട് യാസീൻ ഓതാൻ പറ്റുമോ എന്നതൊക്കെ. മൊബൈൽ നോക്കി ഓതാം, അതുകൊണ്ട് വിരോധമൊന്നുമില്ല.
പക്ഷേ ഖുർആനിൽ നോക്കി ഓതുന്നതാണ് ഏറെ പുണ്യം. ഖുർആൻ ചുമക്കുമ്പോഴും അതിലേക്ക് ഇങ്ങനെ നോക്കുമ്പോഴും ഒക്കെ വലിയ പുണ്യമാണ്, വലിയ ശ്രേഷ്ഠതയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും പുണ്യം ഖുർആനിൽ നോക്കി ഓതുന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ പലരും ചോദിക്കാറുണ്ട്, നമുക്ക് യാസീൻ ഓതുന്ന ആ സമയത്ത് ബറാഅത്ത് രാവിൻ്റെ അന്ന് ഡ്യൂട്ടിയാണ്, ഓതാൻ കഴിയില്ല, മറ്റു തിരക്കുകളാണ്, മറ്റു ബുദ്ധിമുട്ടുകളാണ്, അല്ലെങ്കിൽ അവിചാരിതമായി എന്തെങ്കിലുമൊക്കെ തിരക്കുകളും ബുദ്ധിമുട്ടുകളും വന്നു കയറി അന്ന് ഓതാൻ സാധിച്ചില്ല, നമുക്ക് പിറ്റേ ദിവസം ഓതാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ കൃത്യമായിട്ടുള്ള സമയത്ത് ഓതുമ്പോഴാണ് ഏറെ മഹത്വമുള്ളത്, ഏറെ പുണ്യമുള്ളത്. ഇനി അതിന് പകരം രാവിലെ സുബഹിക്കൊക്കെ ഓതിയത് കൊണ്ട് എന്തില്ല, വിരോധമില്ല. പക്ഷേ രാവിലെയോ ഒക്കെ ആയിട്ട് ഓതിയത് കൊണ്ട് വിരോധമില്ല. പക്ഷേ അതിൻ്റെ ആ സമയത്ത് കൃത്യസമയത്ത് ഓതലാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. പക്ഷേ രാവിലെ ഓതിയാലും അതിൻ്റെ മഹത്വവും ശ്രേഷ്ഠതയും യാസീൻ ഓതുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ പുണ്യമുള്ള കാര്യമാണല്ലോ. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ പലരും ചോദിക്കാറുണ്ട്, അന്ന് ചീരിഞ്ഞു കൊടുക്കൽ, മധുരം വിതരണം ചെയ്യലൊക്കെ പുണ്യമുണ്ടോ? അതൊക്കെ നല്ല കാര്യമാണ്. ആളുകൾക്ക് ഭക്ഷണം നൽകുക എന്ന് പറഞ്ഞാൽ അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അങ്ങനെ പവിത്രമാക്കപ്പെട്ട ദിനങ്ങളിലാകുമ്പോൾ അതിനേറെ പ്രതിഫലവും നമുക്ക് ലഭിക്കും. അതും നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഈ പലരും ചോദിക്കാറുണ്ട്, സ്ത്രീകൾക്കൊക്കെ ഖുർആൻ ഓതാൻ കഴിയാത്ത, അന്ന് ഖുർആൻ ഓതാൻ സാധിക്കാത്ത മെൻസസ് ഉള്ള സ്ത്രീകളൊക്കെ എന്താണ് ചെയ്യേണ്ടത്? മറ്റു ദിക്റുകളൊക്കെ അവർക്ക് ചെല്ലാവുന്നതാണ്. പ്രധാനമായിട്ടും നമ്മൾ ചെല്ലേണ്ട മറ്റു ദിക്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ തുടർന്ന് പറയാം. അതുപോലെ തന്നെ പിന്നെ യാസീൻ ഓതിക്കഴിഞ്ഞാൽ നാം ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട സൂറത്ത് എന്ന് പറയുന്നത് സൂറത്ത് ദുഖാനാണ്. സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യൽ വലിയ പുണ്യമുണ്ടെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം സൂറത്തുൽ മുൽക്കൊക്കെ പാരായണം ചെയ്യൽ വലിയ പുണ്യമുണ്ട്. ഇനി അതിനൊന്നും സമയമില്ലാത്തവർ യാസീൻ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പാരായണം ചെയ്യുക. കഴിയുമെങ്കിൽ ദുഖാൻ ഓതുക, മുൽക്കും പാരായണം ചെയ്യുക. ഇനി പ്രധാനമായിട്ട് നാം ചൊല്ലേണ്ട ദിക്റുകൾ ഏതാണ്? സ്ക്രീനിൽ നാം നൽകാവുന്നതാണ്, അത് ശ്രദ്ധിക്കുമല്ലോ. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ 70 പ്രാവശ്യം ചൊല്ലുക. ശേഷം യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്നുള്ളത് 100 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. അതിനുശേഷം ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ വ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്നുള്ള ദിക്ർ 100 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് വളരെ പ്രധാനപ്പെട്ട ദുആകളുണ്ട്. ആ ദുആ ഞാൻ കമന്റ് ബോക്സിൽ നൽകാവുന്നതാണ്. അതെന്ത് ചെയ്യുക, അതുകൂടെ പ്രാർത്ഥിക്കുക. ഇനിയും ഒരുപാട് ദിക്റുകളൊക്കെ ഉണ്ട്, പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് ഞാൻ പറഞ്ഞത്. ഇതെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രത്യേകം എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മെല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.